ഹായ് ഗായ്സ്, ശ്വാസം ഒന്ന് പിടിച്ചിരുന്നോണേ. vayaladaയിലെ Mullanpara എന്ന പാറയുടെ മുകളിൽ നിന്ന് ജീപ്പ് ഇറങ്ങി വരുവാണേ. ആ ജീപ്പ് എന്നെ ഹസ്ബൻഡിനെ പാറയുടെ മുകളിൽ കൊണ്ട് ഇറക്കി. അതിനുശേഷം ഇറങ്ങാൻ നേരത്ത് എന്നോട് പറഞ്ഞ് താഴോട്ട് നടന്നോ, ഹസ്ബൻഡിനെ ജീപ്പെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ താഴെ ഇറങ്ങി നിന്ന് ഒരു ഫോട്ടോ എടുത്തതാണേ. ശരിക്കും പറഞ്ഞെന്നാൽ എൻ്റെ ഹൃദയം അങ്ങോട്ട് പടപട അടിക്കുമായിരുന്നു. കാരണം അത്രയും സ്റ്റീപ്പായിട്ടുള്ള ഒരു പാറയുടെ മുകളിലാണേ. ആ ജീപ്പ് അങ്ങോട്ട് പോകുന്നതിൻ്റെ അപ്പുറം ഭയങ്കര കൊക്കയാണ് കേട്ടോ. ശരിക്കും എന്താ പറയുക, അത്രയ്ക്കും ശരിക്കും ഒരു പേടിപ്പെടുത്തുന്ന ഒരിതായിരുന്നു കേട്ടോ. ആ ജീപ്പിൽ അങ്ങോട്ട് പോയപ്പോൾ അത്രയ്ക്കും പേടിയൊന്നും തോന്നിയില്ല. പക്ഷേ അത് ഇറങ്ങുന്ന ഇറക്കം കണ്ടെന്നാൽ ഇത് ഈ വീഡിയോ ഒന്നും എടുത്തതിനകത്ത് അത്രയൊന്നും വിഷമമൊന്നും തോന്നുന്നില്ല കേട്ടോ. പക്ഷേ ഭയങ്കര കഴിച്ചു മുഴച്ച് നിൽക്കുന്ന പാറയുടെ മുകളിലാണ് ഈ ജീപ്പ്. ഞങ്ങളുടെ ഡ്രൈവറിനെ സമ്മതിച്ചു കൊടുക്കണം. ജെയ്സിലായിരുന്നു ഞങ്ങളുടെ ഡ്രൈവർ. ഞങ്ങൾ മൗണ്ട് സ്ട്രാറ്റസ് റിസോർട്ടിലാണ് താമസിച്ചത്. അപ്പോൾ അവിടുന്ന് ഒരു ജീപ്പും ഡ്രൈവറിനെ അറേഞ്ച് ചെയ്തതാണ്. അദ്ദേഹം ഞങ്ങളെ മുള്ളമ്പാറയുടെ നെറുകയിൽ കൊണ്ട് ഇറക്കി. അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ട് ഇറക്കിക്കൊണ്ട് വന്നു. Wow, super driver. അയ്യോ, അത് കഴിഞ്ഞുള്ള വഴിയാണ് ഇത് കേട്ടോ. വാവ്, എനിക്കങ്ങോട്ട് ഫോക്കസ് ചെയ്യാനും കൂടെ പറ്റുന്നില്ല, കാരണം ജീപ്പ് അത്രയ്ക്കും ആടി ഉലയുകയാണ്.